നന്ദുവിൻ്റെ കൂടെ കല്ലുവിനെയാണ് നിർത്തിയത്. കൂടെ ചിന്നുവും യദുവും ഉണ്ടായിരുന്നു. ദേവിയമ്മ നിൽക്കാന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ നന്ദു സമ്മതിച്ചില്ല. കാശി ഒച്ചപ്പാടുണ്ടാക്കി പോയതുകൊണ്ട് അവൻ്റെ കൂടെ ദേവിയമ്മയോട് പൊയ്ക്കോളാൻ പറഞ്ഞു. കാശി പോകുന്നതിന് മുന്നേ അവനോട് കല്ലുവിനെ അവൻ്റെ കൂടെ നിർത്തണമെന്നും വീട്ടിലേക്കിപ്പോൾ കൊണ്ടുവരണ്ട എന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്. നന്ദേട്ടാ കഞ്ഞി. ഒരു പാത്രത്തിൽ കഞ്ഞിയുമെടുത്ത് അവൻ്റെ അരികിൽ വന്നു നിന്നു. ഇപ്പൊ വേണ്ട, മരുന്ന് കഴിക്കാനുണ്ട്. അതും പറഞ്ഞവൾ കഞ്ഞി മേശപ്പുറത്ത് വെച്ച് അവനെ പതിയെ എഴുന്നേൽപ്പിച്ചു. പെട്ടെന്നവൾ അങ്ങനെ ചെയ്തതും അവൻ അവളെ തന്നെ നോക്കി. കല്ലു അവനെ നോക്കാതെ കഞ്ഞി കോരി കൊടുക്കാൻ തുടങ്ങി. കഴിച്ചു കഴിഞ്ഞതും അവൾ അവനുള്ള മരുന്നൊക്കെ എടുത്ത് കൊടുത്തു. മുഖമൊക്കെ തുടച്ചു കൊടുത്ത് അവനെ പതിയെ കട്ടിലിൽ കിടത്തി. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന ചിന്നുവിൻ്റെ ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു. മരുന്നിൻ്റെ ക്ഷീണം കൊണ്ട് അവൻ ഉറങ്ങി. കുട്ടുവിനും ചിന്നുവിനും കഴിക്കാൻ കൊടുത്ത് അവളും കഴിച്ചു. ചേച്ചി ഈ ബെഡിൽ കിടന്നോ, ചിന്നുവും ഉള്ളതല്ലേ. ഞാൻ ആ സൈഡ് ബെഡിൽ കിടന്നോളാം. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ. അവൾ ചിന്നുവിനെ ഉറക്കാൻ കിടത്തി. കുറച്ചു കഴിഞ്ഞതും അവൾ ഉറങ്ങി. കല്ലുവിന് ഉറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കണ്ണടച്ചാൽ തറവാട്ടമ്മയും ആദിയെയും കാണുന്നത്. അവൾ കണ്ണു തുറന്ന് മുന്നിലേക്ക് നോക്കുമ്പോൾ കണ്ടു നന്ദനെ. വേദന കൊണ്ടാണെന്ന് തോന്നുന്നു അവൻ്റെ മുഖം ചുളിയുന്നുണ്ടായിരുന്നു. കല്ലു എഴുന്നേറ്റ് അവൻ്റെ അരികിലേക്ക് ചെന്നു. എന്താ നന്ദേട്ടാ? തലയും കാലുമൊക്കെ വേദനിക്കുന്നു. അവൾ നഴ്സിനെ വിളിച്ചതും അവർ വന്നു. അവരോട് കാര്യങ്ങൾ പറഞ്ഞതും വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുത്ത് അവർ പോയി. കല്ലു പതിയെ അവൻ്റെ അരികിൽ ചേറിട്ടു. അവൻ്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. അവൾ അങ്ങനെ ചെയ്തതും അവൻ്റെ മിഴികൾ നിറഞ്ഞു. എന്തിനാ കരയുന്നേ? വേദന കുറവില്ലേ? അവനൊന്നും മിണ്ടിയില്ല. അവൾ വീണ്ടും തലയിൽ തലോടിക്കൊണ്ട് തന്നെ ഇരുന്നു. അവൻ പതിയെ മയങ്ങി. കൂടെ അവൻ്റെ അരികിൽ തലവെച്ച് അവളും ഉറങ്ങി. എന്നാൽ ഇവരുടെ ഈ പ്രവൃത്തി കണ്ട കുട്ടുവിൻ്റെ ചുണ്ടിലും പുഞ്ചിരി ഉണ്ടായി. കാശിയേട്ടാ, ദേ ഈ ഗുളിക കഴിച്ചേ, എന്നിട്ട് വേണം കഞ്ഞി തരാന്. ആഹാരത്തിന് മുന്നേ ഗുളികയുണ്ട്. അച്ചു അവനെ വിളിച്ചു എഴുന്നേൽപ്പിച്ച് ഗുളിക കൊടുത്തു. വേദനയുണ്ടോ? ചെറുതായിട്ട്, അവൻ വയ്യായികയോടെ പറഞ്ഞു. എന്തിനാ അവിടുന്ന് ഡിസ്ചാർജ് വാങ്ങി വന്നത്? വാ, നമുക്ക് ആശുപത്രിയിൽ പോകാം. അതൊന്നും സാരമില്ല, മാറിക്കോളും. മുഖം കണ്ടാലറിയാം നല്ല വേദനയുണ്ടെന്ന്. ഞാൻ ഹരിയേട്ടനോട് പറയാം, ഇഞ്ചക്ഷനൊക്കെ ഉള്ളതായിരുന്നല്ലോ, നമുക്ക് പോകാം. ഇങ്ങനെ വേദനിച്ച് കിടക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നു. അത് പറഞ്ഞവൾ പുറത്തേക്ക് പോയി. കാശിക്ക് നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. കുട്ടി എങ്ങോട്ടേക്കാ പോകുന്നത്? കാശിയുടെ അമ്മ അവളോട് ചോദിച്ചു. ഹരിയേട്ടൻ്റെ അടുത്തേക്ക്. കാശിയേട്ടന് നല്ല വേദനയുണ്ട്, തലയൊക്കെ ഹോസ്പിറ്റൽ കൊണ്ടുപോകാൻ. കുട്ടി കാരണമാണ് എൻ്റെ കുഞ്ഞിപ്പോൾ വേദന അനുഭവിക്കുന്നത്. കുട്ടി ഇങ്ങോട്ട് പോകുന്നതിൻ്റെ പിന്നാലെ അവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയത്. എൻ്റെ മകൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. ഇനി അങ്ങോട്ടേക്ക് ചെന്ന ആ ഡോക്ടർ നോക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവർ ദേഷ്യത്തോടെ പറഞ്ഞു.
പാർവതി, നിന്നോട് പറഞ്ഞതല്ലേ ഇവളോട് മിണ്ടാൻ പോകരുതെന്ന്. മകനെ നോക്കാൻ നിൽക്കുന്നതാണെങ്കിൽ അത് ചെയ്യുക, അല്ലാതെ. അങ്ങോട്ടേക്ക് വന്ന മഹാദേവൻ ഒച്ചയെടുത്തു. കാശിയുടെ അച്ഛൻ്റെ ദേഷ്യപ്പെട്ടൽ കേട്ട് ഹരിയും അങ്ങോട്ടേക്ക് ചെന്നത്. എന്താ അച്ഛാ, എന്താ പ്രശ്നം? പ്രശ്നം ഇപ്പോ ഇവളാണ്. നീ കാശിയെ കൂട്ടിക്കൊണ്ട് വാ, നമുക്ക് ആശുപത്രിയിൽ പോകാം, വേദന കൂടുതലാണെന്ന്. അശ്വതിയെയും പാർവതിയെയും ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് മഹാദേവൻ ഹരിയോടായി പറഞ്ഞു. ഹരി കാശിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ വേദന എടുത്ത് കിടക്കുന്നവനെയാണ് കാണുന്നത്. അവൻ വേഗം തന്നെ അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. കാശി, നമുക്ക് ആശുപത്രിയിൽ പോകാം. വേണ്ടടാ, നമുക്ക് മരുന്ന് കഴിച്ചാൽ മാറിക്കോളും. പറയുന്നത് കേൾക്ക്, ഇഞ്ചക്ഷൻ ഉള്ളതായിരുന്നല്ലോ, അതൊക്കെ എടുത്താലേ കുറയൂ. നിന്നെ ഈ അവസ്ഥയിൽ കാണുമ്പോൾ അച്ചുവിന് സങ്കടമാണ്, വാ പോകാം. പക്ഷേ അച്ചു വേണം എൻ്റെ കൂടെ, ഇല്ലാതെ ഞാൻ വരില്ല. അവൻ കുഞ്ഞു കുട്ടികളെ പോലെ വാശി പിടിച്ചു പറഞ്ഞു. അവളും വരും, നീ ഇപ്പോ വാ. അവനെ താങ്ങി പിടിച്ചെഴുന്നേൽപ്പിച്ചു. മറു സൈഡിൽ നിന്നും അവൻ്റെ അച്ഛനും വന്ന് പിടിച്ചു. മോളെ അച്ചു, നീ അവൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു വാ. അവൾ മുറിയിൽ നിന്നും അവൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് കാറിൻ്റെ അരികിലേക്ക് ചെന്നു. നോക്കി നിൽക്കാതെ കയറി കുട്ടി, സമയം പോകുന്നു. മഹാദേവൻ അവളോട് പറഞ്ഞതും അവൾ കൂടെ കയറി. കാർ ആ വീട്ടിൽ നിന്നും പോയതും മൂവരും പകയിരുന്ന് കണ്ണാലെ നോക്കി. ആശുപത്രിയിലെത്തിയതും അവൻ നന്ദന്റെ മുറിയിലേക്ക് തന്നെ ഷിഫ്റ്റ് ചെയ്തു. മരുന്നിന്റെ എഫക്റ്റിൽ നന്ദൻ നല്ല ഉറക്കമായിരുന്നു. കാശിക്ക് ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. കഞ്ഞി കുടിച്ച് ബാക്കി ഗുളികയും കൊടുത്തപ്പോൾ തന്നെ അവൻ മയക്കമായി. കല്ലു അച്ചുവിനെ നോക്കി ആകെ സങ്കടപ്പെട്ടോണ്ടാണ് പെണ്ണിന്റെ നിൽപ്പ്. അച്ചു, കല്ല് വിളിച്ചതും അവൾ കല്ലുവിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അയ്യേ, എന്തിനാ കരയുന്നേ? ഞാൻ കാരണം ഇതൊക്കെ. പൊട്ടത്തരം പറയാതെ പെണ്ണെ, നീ കാരണമൊന്നുമല്ല, ഇതൊക്കെ വേഗം മാറും. നീ മുഖമൊക്കെ കഴുകി കിടന്നേ. അച്ചു, മതി കരഞ്ഞത്. ദേ ഈ കിടക്കുന്നവൻ അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഇവിടെ ഭൂകമ്പം ഉണ്ടാകും. മോള് പോയി കിടന്നു, ഞങ്ങൾ പുറത്തുണ്ടാകും. ഹരി അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞത് മഹാദേവൻ അവരെ നോക്കി നിന്നുപോയി. അന്നത്തെ രാത്രി അച്ചുവിന് ഉറങ്ങാൻ സാധിച്ചില്ല. കാശിയുടെ അരികിൽ തലവെച്ച് അവന്റെ തലയിൽ തലോടിക്കൊണ്ടിരുന്നവൾ. കാശിയുടെ വീട്ടിൽ ആദ്യ സന്തോഷത്തോടെ നടന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന പോലെ അശ്വതിയുടെ ഒപ്പം തന്നെ കല്യാണിയെ കണ്ടത് അവന് സന്തോഷമായി. ഇനി രണ്ടു പേരെയും അന്വേഷിച്ച് നടക്കേണ്ട, പ്ലാൻ പോലെ എല്ലാം ചെയ്തു. പക്ഷേ കാശിക്ക് അശ്വതിയോടുള്ള സ്നേഹം അത് തകർക്കണം, എന്നാലേ അശ്വതിയെ കിട്ടുകയുള്ളൂ. അതിനായി അവൻ പ്ലാൻ ഉണ്ടാക്കി, അവളെ അവനിൽ നിന്നും വേർപിരിക്കാൻ. ഇതേ സമയം കാടിനോട് ചേർന്ന് ഒറ്റപ്പെട്ട് കിടക്കുന്ന ആ വീട്ടിൽ ഒരുവന്റെ അലർച്ച മുഴങ്ങി. വേദനയാൽ അവൻ അവിടെ കിടന്നു പിടഞ്ഞു. ഹാ, അലറാതെ, നിനക്കൊക്കെ വന്ന് വാണിംഗ് തന്നതായിരുന്നു നന്നാവാൻ വേണ്ടി. നന്നായില്ല നീ. മാത്രമല്ല, പകരം ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ തന്നെ അപകടപ്പെടുത്താൻ നോക്കി. ഞങ്ങൾ വെറുതെ ഇരിക്കോ? നിന്നെയൊക്കെ കൊല്ലാതെ കൊല്ലണ്ടേ? അവിടെ കിടക്കുന്നവനെ നോക്കി ക്രൂരഭാവത്തോടെ ഒരുവൻ പറഞ്ഞു. അവനൊന്ന് വരട്ടെ, അത്രയും നാളെ നിനക്ക് ആയുസുള്ളൂ. അത് കഴിഞ്ഞ് അവനായി നിനക്കുള്ള ശിക്ഷ വിധിക്കും. അതുവരെ മോനിവിടെ കിടക്ക്. അതും പറഞ്ഞ് രണ്ടാമത്തവൻ അവനെ അവിടെ ഒരു മുറിയിൽ പൂട്ടിയിട്ടു. അവരവിടെ നിന്നിറങ്ങി. കാവലായി നിൽക്കുന്നവരോട് പ്രത്യേകം നോക്കണമെന്ന് പറഞ്ഞ് ഇരുവരും അവിടെ നിന്ന് മടങ്ങി.
ആ മുറിയിൽ കിടക്കുന്നവൻ പേടിയോടെ ചുറ്റും നോക്കി. ചുറ്റിനും വന്യമൃഗങ്ങളുടെ ഒച്ച കേൾക്കാം. അത് അവനിൽ ഭയം കൂട്ടി. തന്നെ എന്തിനാണ് ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്, ആരാണിതൊക്കെ എന്നുള്ള ചിന്തകളും ഉള്ളിലേക്കെത്തി. ആരായാലും തൻ്റെ ജീവൻ തീരാറായി എന്നവന് ഏകദേശം മനസ്സിലായി. എന്നാലും രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നവൻ ഒന്നുകൂടെ നോക്കി. സാധിക്കില്ല എന്ന് മനസ്സിലായതും അവൻ്റെ ഇരുമിഴികൾ നിറഞ്ഞു. അന്നാദ്യമായി അവൻ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചു തൻ്റെ ജീവൻ രക്ഷയ്ക്കായി. ഇനിയും ജീവിക്കാൻ ആഗ്രഹം തോന്നി. പക്ഷെ അവൻ ചെയ്തു കൂട്ടിയ തെറ്റുകൾക്ക് ഈശ്വരനായി കൊടുത്ത ശിക്ഷ അവൻ്റെ വരവോടെ അതിനുള്ള സമയവും അടഞ്ഞിരുന്നു. അവൻ്റെ കയ്യാൽ അവനുള്ള മരണശിക്ഷ. പിറ്റേന്ന് രാവിലെ കല്ലുവും അച്ചുവും നേരത്തെ എഴുന്നേറ്റു. അച്ചു ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതവളുടെ മുഖത്ത് നിന്ന് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് ഫ്രഷായി വന്നതും നേഴ്സ് വന്നു. അവരെ ചെക്ക് ചെയ്ത് മരുന്നും എടുത്തു കൊടുത്ത് പോയി. നന്ദൻ കാശിയെ കണ്ടതും ഇതെപ്പോ വന്നു എന്ന കണക്കെ അവനെ നോക്കി. നീ എപ്പോ വന്നു? നന്ദൻ ചോദിച്ചു. ഇന്നലെ രാത്രി. തലയൊക്കെ നല്ല വേദനയായിരുന്നു. അച്ചുമോൾ മാത്രമേ ഉള്ളൂ? അല്ല, ഹരിയും അച്ഛനുമുണ്ട്, അവർ പുറത്തുണ്ടാകും, കാശി മറുപടി പറഞ്ഞു. പോയതുപോലെ ഇങ്ങോട്ട് വരാൻ വേണ്ടിയാണോ നീ ഇവിടെ ഒച്ചപ്പാടെടുത്ത് പോയത്? നന്ദനാക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു. പോടാ. കാശി കണ്ണുകൂർപ്പിച്ച് അവനെ നോക്കി. ആ അച്ചുമോൾ ഇത് കേൾക്കണം. ഇന്നലെ അവൻ ഡോക്ടറെ തല്ലിയില്ല എന്നേ ഉള്ളൂ. നിന്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയുള്ള തെറി മൊത്തം അവരെ പറഞ്ഞു. ഒപ്പം വീട്ടുകാർക്കും കണക്കിന് കൊടുത്തു. അച്ചുവിനോട് നന്ദൻ പറഞ്ഞതും അവൾ കാശിയെ നോക്കി പേടിപ്പിച്ചു. എന്നാൽ കാശി അവളെ തന്നെ നോക്കിയിരുന്നു. വീർത്തിരിക്കുന്ന കൺപോളകൾ കണ്ടതും അവനും സങ്കടമായി. ഇതാ ചായയും കഴിക്കാനുള്ളതും. ഡോക്ടർ അരമണിക്കൂർ കഴിയുമ്പോൾ എത്തും. അതിനുള്ളിൽ മരുന്നൊക്കെ കഴിച്ചിരിക്ക്. പിന്നെ ഞാനും കാശിയുടെ അച്ഛനും പോയിട്ട് വൈകിട്ട് വരാം. അന്നേരം രാത്രിയിലേക്കുള്ള ഫുഡ് കൊണ്ടുവരാം. വേറെന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ലക്ഷ്മി അവിടെ ഒറ്റയ്ക്കാണ്. ശ്രീദേവി അമ്മയോട് വിളിച്ചു പറഞ്ഞു. അവളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഞാൻ ചെന്നിട്ട് വേണം അവളെ വീട്ടിലേക്ക് ആക്കി കൊടുക്കാൻ. പോയിട്ട് വരാം. അങ്ങോട്ടേക്ക് വന്ന ഹരി പറഞ്ഞു. നീ പോയിട്ട് വാ. കാശി അതിന് മറുപടി കൊടുത്തു. അരമണിക്കൂർ കഴിഞ്ഞതും ഡോക്ടർ വന്നു. 2 ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞ് അവർ പോയി. വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞതും കല്ലുവിനും അച്ചുവിനും ആശ്വാസമായി. അച്ചു കുറച്ചുനേരം ഉറങ്ങിക്കേ, മുഖമൊക്കെ വല്ലാതിരിക്കുന്നത് കണ്ടോ? കാശി അവളെ നോക്കി പറഞ്ഞു. ഉറക്കൊന്നും വരുന്നില്ല കാശിയേട്ടാ. അതൊക്കെ വന്നോളും, നീങ്ങ് വാ. അവൻ അവളെ അവൻ്റെ അരികിലേക്ക് വിളിച്ചു. അവിടെ കിടക്കാൻ പറ്റില്ല, ഞാനേ സൈഡ് ബെഡിൽ കിടന്നോളാം. എന്നാ കിടക്ക്, ചെല്ല്. കല്ലുവും കിടന്നു, വേറെ പണിയൊന്നും ഇല്ലല്ലോ. കുട്ടു, നീ ചിന്നുവിനെ നോക്കിക്കോളണേ, നന്ദൻ കല്ലുവിനോടായി പറഞ്ഞു. ഏയ്, ഞാൻ പിന്നെ ഉറങ്ങിക്കോളാം. വേണ്ട, അവളുടെ ഒപ്പം കിടന്നു. നന്ദൻ നോക്കി പേടിപ്പിച്ചതും അവൾ അച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. അങ്ങനെ അച്ചുവും കല്ലുവും കിടന്നു. അവർ തലേ ദിവസം ഉറങ്ങാത്തത് കൊണ്ട് തന്നെ പെട്ടെന്നുറങ്ങിപ്പോയി. കുട്ടു ചിന്നുവിനെ കൊണ്ട് പുറത്തേക്കും. നിന്റെ തീരുമാനം എന്താ കാശി? ആദ്യം അവിടെ നിർത്താനാണോ പ്ലാന്? നന്ദൻ കാശിയോട് ചോദിച്ചു. അല്ല, അവർ പോകും, ഒപ്പം നമ്മളും. ഇനിയുള്ള കളികൾ അവിടെ നമ്മുടെ നാട്ടിൽ, ഒപ്പം അച്ചുവിൻ്റെ തറവാട്ടിലും. അത് വേണോ? അറിഞ്ഞുകൊണ്ട് അപകടത്തിലേക്ക് പോകണോ? അച്ചുവിനൊന്നും അറിയില്ല.
വേണം, എന്നാലേ ഓരോരുത്തരെയും പിടിക്കാൻ പറ്റുകയുള്ളൂ. മറഞ്ഞിരിക്കുന്നവരെ അറിയില്ല എന്നാണ് ഭാവം. എല്ലാം അറിയാനും പറയാനും സമയമായിരിക്കുന്നു. അപ്പൊ കല്ലു അവളെ കൊണ്ടുപോകുന്നുണ്ടോ? അവളെ കൊണ്ടുപോകും. ഒപ്പം നീയും ചിന്നുവും വേണം. അവൾ അവിടെ ചിന്നുവിൻ്റെ അമ്മയും നിന്റെ ഭാര്യയുമായിരിക്കും. അതിന് നീ അവളെ കെട്ടണം. കാശി നന്ദനെ നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. ഏയ്, അതൊരിക്കലും നടക്കില്ല. എന്തുകൊണ്ട്? ചിന്നുവിന് ഒത്തിരി ഇഷ്ടമാണ് കല്ലുവിനെ. നിനക്കും അറിയാമത്. കല്ലു പൊന്നുപോലെ നോക്കും അവളെ, ഒപ്പം നിന്നെയും. വേണ്ട, അവൾക്ക് എന്നേക്കാൾ യോഗ്യനായവനെ കിട്ടും. ഡാ നന്ദ മോനെ, എൻ്റെ വായിലെ ഭരണിപ്പാട്ട് കേൾക്കണ്ടെങ്കിൽ മിണ്ടാതിരുന്നോ. നിനക്കവളെ ഇഷ്ടമാണ്, അതെനിക്ക് മനസ്സിലായതാണ്. ആദ്യമൊക്കെ നീ സഹതാപത്തിൻ്റെ പുറത്ത് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ചിന്നുവിൻ്റെ സന്തോഷം നീ ആഗ്രഹിച്ചതുപോലത്തെ പെണ്ണും ആണ് കല്ലു എന്നറിഞ്ഞതും നിനക്കുണ്ട് അവളോട് ഇഷ്ടം. അതെനിക്ക് മനസ്സിലായി. ശരിയാ നീ പറഞ്ഞത്, ഇഷ്ടമുണ്ട്. ഞാൻ ആഗ്രഹിച്ച പെണ്ണിൻ്റെ എല്ലാ സ്വഭാവവും കല്ലുവിലുണ്ട്. പക്ഷെ എൻ്റെ കല്യാണം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്. അവൾക്കിതിലും നല്ലത് കിട്ടും. അവളുടെ ഇഷ്ടം നോക്കി വേണം കണ്ടെത്താൻ. അല്ലാതെ എന്നെയും മോളെയും അവളെ കൊണ്ട് പറഞ്ഞ് ഇഷ്ടപ്പെടുത്തേണ്ട. അവൾ സമ്മതിച്ചാൽ നിനക്ക് കെട്ടുന്നതിൽ കുഴപ്പമില്ലല്ലോ. ഞങ്ങളാരും നിർബന്ധിക്കാതെ അവൾ സമ്മതിക്കും. കാരണം അവളുടെ ജീവനാണ് ചിന്നു. കാണാം. കുറച്ചു നേരം കൂടി അവർ എന്തൊക്കെയോ സംസാരിച്ചു. ഉച്ചയ്ക്ക് ഫുഡ് വാങ്ങിക്കൊടുത്തു. കല്ലുവും അച്ചുവും അവർക്ക് കൊടുത്തു കഴിച്ചു. ചിന്നു ഉറക്കമായി, കുട്ടുവും ഉറങ്ങി. മോളെ കല്ലു, ആദ്യം നമ്മുടെ വീട്ടിലുണ്ട്. ഡിസ്ചാർജ് ചെയ്താൽ നീ എവിടേക്ക് പോകും? ദേവിയമ്മയുടെ അടുത്ത് നിർത്തട്ടെ? കാശി കല്ലുവിനോട് ചോദിച്ചു. വേണ്ട, ഞാൻ ചിന്നുവിൻ്റെ കൂടെ നിന്നോളാം. കല്ലു അങ്ങനെ പറഞ്ഞത് നന്ദു ഞെട്ടി അവളെ നോക്കി. പക്ഷെ നന്ദൻ്റെ കൂടെ അങ്ങനെ നിൽക്കുമ്പോൾ അവിടെ അടുത്തുള്ളവരൊക്കെ ഓരോന്ന് പറയും. കാശി വീണ്ടും ചോദിച്ചു. ഞാൻ അവളുടെ അമ്മയായിട്ട് നിന്നോളാം, അവൾ വിക്കി വിക്കി പറഞ്ഞു. അവളുടെ അമ്മയാകുമ്പോൾ നന്ദൻ്റെ ഭാര്യയും ആകേണ്ടി വരും. അതെന്ത് ചോദ്യ ചോദിക്കുന്നേ? ചിന്നുവിൻ്റെ അമ്മായി ആ വീട്ടിൽ ചെല്ലുമ്പോൾ നന്ദേട്ടൻ്റെ ഭാര്യയാകേണ്ടേ ഞാൻ? ഭാര്യ എന്ന പദവി മാത്രം മതി എനിക്ക്. ചിന്നുമോളില്ലാതെ പറ്റില്ല, അവൾ പറഞ്ഞു. പക്ഷെ മോളെ, നന്ദൻ സമ്മതിക്കില്ല. കാശി നന്ദനെ ഇടം കണ്ണിട്ട് നോക്കി പറഞ്ഞു. നന്ദൻ അവനെ ദേഷ്യത്തോടെ നോക്കി. കല്ലുവിൻ്റെ മറുപടി പ്രതീക്ഷിച്ചിരുന്ന കാശിയെയും അച്ചുവിനെയും ഞെട്ടിച്ചുകൊണ്ട് അവൾ നന്ദൻ്റെ അരികിലേക്ക് പോയത്. ദേ മനുഷ്യ, മര്യാദയ്ക്ക് സമ്മതിച്ചോ, ഇല്ലേലുണ്ടല്ലോ മറ്റേക്കാലം ഞാൻ തല്ലിയൊടിക്കും. തൻ്റെ ഭാര്യയാണ് ഞാനെന്നും പറഞ്ഞ് വെറുതെ എൻ്റെ മനസ്സിലെ ഇഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ സമ്മതമല്ലെന്നോ? കല്ലു അവനോട് പൊട്ടിത്തെറിച്ചു. പാവം കുട്ടു അവരുടെ ഒച്ചപ്പാട് കേട്ട് എഴുന്നേറ്റു. നിനക്ക് ഞാൻ ചേരില്ല, അതുകൊണ്ട്. നന്ദനും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. അതെ, വേറൊരാളെന്നെ സ്വന്തമാക്കിയത് കൊണ്ടാണോ? അതുകൊണ്ടാണോ വേണ്ടാത്തത്? ആക്സിഡൻ്റ് ആയപ്പോഴാണ് എനിക്ക് എത്രമാത്രം ഇഷ്ടം ഇയാളോടുണ്ടെന്നറിഞ്ഞത്. ഉള്ളുരുകി കരയുകയായിരുന്നു. വിളിക്കാത്ത ഈശ്വരന്മാരില്ല. മുറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോൾ എന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്തില്ല. ചിന്നുമോളെ ചേർത്ത് പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തു. ഇപ്പം മനസ്സിലായി ഞാൻ ചീത്തയായത് കൊണ്ടാണ് എന്നെ. അവളെ പറഞ്ഞു മുഴുമിപ്പിക്കാൻ അവൻ സമ്മതിച്ചില്ല. അതിനു മുന്നേ കൊടുത്തു ഉമ്മ.
കുട്ടുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അവൻ അവിടെ കിടന്നുറങ്ങുന്ന ചിന്നുമോളെ നോക്കി. വീണ്ടും അവരെ നോക്കി. കാശിക്ക് ചിരി വന്നു. അച്ചു പിന്നെ വായും തുറന്ന് പിടിച്ചാണ് നിൽപ്പ്. കുട്ടു, നീ എന്താ ഇങ്ങനെ ചിന്നുമോളെ നോക്കുന്നേ? കാശി അവനോട് ചോദിച്ചു. അതുണ്ടല്ലോ അണ്ണാ, ഈ പൊടിക്കുപ്പിയെ കൊണ്ട് പോയപ്പോളേ ഇവളെന്നോട് പറയുവാ ഇന്ന് അച്ഛൻ കല്ലുമ്മയെ ഉമ്മ വയ്ക്കുമെന്ന്. ഇത് കാണുമ്പോ പിന്നെ എങ്ങനെ നോക്കാതിരിക്കും? കുട്ടു പറഞ്ഞതും കാശി ഉറക്കെ ചിരിച്ചുപോയി. അവന്റെ ചിരി കേട്ട് ബോധത്തിലേക്ക് വന്നവർ അവരെ നോക്കി ചമ്മലായി. ഡാ മോനെ നന്ദ, നീ അവൾക്ക് യോഗ്യനല്ല എന്ന് പറഞ്ഞിട്ടാണോ ഉമ്മിച്ചത്? അതും സ്വന്തം ആങ്ങളുടെ മുന്നിൽ വെച്ച്? കാശി ചോദിച്ചു. പോടാ, നീയും എൻ്റെ പെങ്ങളെ ഉമ്മിക്കാറുണ്ടല്ലോ. പാവം അച്ചുമോൾക്കത് മനസ്സിലാവാഞ്ഞിട്ടാണ്, നന്ദൻ മറുപടി കൊടുത്തു. നന്ദേട്ടൻ അറിയുമോ, ഒരു ഉമ്മയ്ക്ക് വേണ്ടി ഞാൻ പിന്നാലെ നടന്നു കെഞ്ചണം. കിട്ടുന്നതോ സ്വപ്നാണോ റിയലാണോ എന്നൊന്നും അറിയാത്ത പോലെ കിട്ടും. ആസ്വദിക്കാൻ പറ്റിയിട്ടില്ലെന്നേ, അച്ചു പരാതി പോലെ നന്ദനോട് പറഞ്ഞു. അതെന്താ കാശി, എൻ്റെ അനിയത്തി ചോദിക്കുമ്പോൾ തന്നെ കൊടുക്കണം കേട്ടോ, അവൻ ചിരിയോടെ കാശിയോട് പറഞ്ഞു. ഓ, അടിയൻ ഇനി മുതൽ ശ്രദ്ധിച്ചോളാമേ, അവളെ നോക്കിക്കൊണ്ട് പ്രത്യേക താളത്തിൽ അവൻ പറഞ്ഞു. അച്ചു അവനെ നോക്കി പേടിപ്പിച്ചു. എന്തായാലും കല്ലുവിൻ്റെയും നിന്റെയും കാര്യത്തിൽ തീരുമാനമായി. നിന്റെ കാലിൻ്റെ കെട്ടഴിച്ചു കഴിഞ്ഞാലേ നല്ല മുഹൂർത്തം നോക്കി നമുക്കിതങ്ങ് നടത്താം. ഞാൻ ഹരിയോട് പറഞ്ഞേക്കാം, കാശി പറഞ്ഞതും കല്ലു നന്ദന്റെ നെഞ്ചിൽ നാണത്തോടെ മുഖമൊളിപ്പിച്ചു. എന്നാൽ ഇതേ സമയം കാശിയുടെ വീട്ടിൽ.